അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 185. ബാങ്കിന് ശേഷം ഇഖാമത്തിന് മുമ്പായി ഒരു ആയത്തുൽ കുർസി ഓതൽ സുന്നത്തുണ്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ ഇമാം റൂയാനിയിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണും. ഖാല റൂയാനിയു ഫിൽ ബഹരി യുസ്തഹബ്ബു അൻ യഖറഅ ബൈനൽ അദാനി വൽ ഇഖാമത്തി ആയത്തുൽ കുർസി. ബാങ്ക് ഇഖാമത്തിൻ്റെ ഇടയിൽ ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്. ലിഖബരി ഇന്ന മൻ ഖറഅ ദാലിക ബൈനൽ അദാനി വൽ ഇഖാമ ലം യുക്തബ അലൈഹി മാ ബൈന സ്വലാത്തൈൻ. അങ്ങനെ ആയത്തുൽ കുർസി പാരായണം ചെയ്താലുള്ള ഗുണമെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആയത്തുൽ കുർസിയെ ബാങ്കിന് ശേഷം ഓതിയാൽ ആ നിസ്കാരത്തിൻ്റെയും അടുത്ത നിസ്കാരത്തിൻ്റെയും ഇടയിൽ അവൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന പാപങ്ങളൊന്നും രേഖപ്പെടുത്തപ്പെടുകയില്ല. അപ്പോൾ ചെയ്തു പോയ പാപങ്ങളെ പൊറുപ്പിച്ചു കളയാൻ മാത്രം യോഗ്യതയുള്ള ഒന്നാണ് ആയത്തുൽ കുർസി. അത് ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലാണ് സുന്നത്ത്. വിട്ടുപോകാതിരിക്കാൻ ബാങ്ക് കൊടുത്ത ഉടനെയുള്ള ദുആ നിർവഹിച്ചതിന് ശേഷം ആയത്തുൽ കുർസി പതിവാക്കുന്നതാണ് നല്ലത്. എന്നാൽ അത് പതിവായി അങ്ങ് നിർവഹിക്കാൻ കഴിയും. അതുവഴി നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ നമുക്ക് സാധിക്കും. ആകയാൽ ബാങ്കിന് ശേഷം ഇഖാമത്തിന് മുമ്പായി ആയത്തുൽ കുർസി പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.